എങ്ങും കൊടും ക്രൂരതയുടെ വാർത്തകൾ മാത്രം. പക വീട്ടാനുള്ളതാണെന്ന് മാത്രം പഠിച്ചവർ, ക്ഷമയെന്നൊരക്ഷരം പാടെ മറന്നവർ, പ്രായവ്യത്യാസമില്ലാതെ ക്രൗര്യത്തിന്റെ ആയുധമേന്തുകയാണിന്ന്. ഇതിനോടൊപ്പമാണ് ക്യാമ്പസുകളിൽ നിന്നുയരുന്ന വിലാപങ്ങൾ. റാഗിങ്ങിനെ കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും സങ്കടം ജനിപ്പിക്കുന്നതാണ്. ക്യാമ്പസിലെ വിക്രിയകൾ പരിധി വിടുമ്പോൾ ദുരന്തമാവുകയാണ് പതിവ്. കോട്ടയം ഗാന്ധിനഗറിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നിന്നാണ് പുതിയ ragging വാർത്ത വന്നിരിക്കുന്നത്. മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് പരാതി നൽകിയത്. കോളേജ് ഹോസ്റ്റലിലെ 3 മാസം നീണ്ട അതിക്രൂര പീഡനത്തിനൊടുവിലാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ നവംബറിലാണ് ragging ആരംഭിച്ചത്. മദ്യപിക്കാൻ ജൂനിയർ വിദ്യാർത്ഥികളോട് പണം ആവശ്യപ്പെടുക, നൽകാത്തവരെ ക്രൂരമായി മർദ്ദിക്കുക, സീനിയേഴ്സിനെ കാണുമ്പോൾ എഴുന്നേറ്റ് സല്യൂട്ട് അടിച്ചില്ലെങ്കിൽ അസഭ്യം പറയുകയും കട്ടിലിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്യുക തുടങ്ങിയവ പതിവായിരുന്നെന്ന് വിദ്യാർത്ഥികളുടെ മൊഴി. നഗ്നരാക്കിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ഡംബൽ കെട്ടിത്തൂക്കുക, ശരീരത്തിൽ സൂചി ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, മുഖത്ത് തേക്കുന്ന ക്രീം വായിലൊഴിക്കുക തുടങ്ങിയ ക്രൂരതകളുടെ ദൃശ്യങ്ങൾ ഗാന്ധിനഗർ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഇത്തരം ക്രൂരതകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് മറ്റു ജൂനിയർ വിദ്യാർത്ഥികളെ കാണിച്ച് ഭയപ്പെടുത്തി. ഈ ക്രൂരതകൾ ചെയ്തവരും ഈ നാട്ടിലെ കുട്ടികൾ തന്നെയാണെന്ന് മറന്നു പോകരുത്.
അവർ ദിവസം ഭീഷണിയാണ്. ഇപ്പോൾ പൈസ എല്ലാ മാസം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു.
നമ്മുടെ ക്യാമ്പസിൽ ragging പുതുമയുള്ള ഒന്നല്ല, പക്ഷേ പരിധി വിടുമ്പോഴാണ് നാടറിയുന്നത്. ഇതു സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോൾ പുതിയ തലമുറയെ മാത്രം കുറ്റപ്പെടുത്തുകയാണ് പതിവ്. ഒപ്പം മൊബൈൽ ഫോൺ ഉപയോഗത്തിന്റെ ദുരുപയോഗവും പറഞ്ഞ് മാറി നിൽക്കും. അല്ലാത്ത പക്ഷം കണ്ട സിനിമകളിലും വാർത്തകളിലും പഴിചാരുകയാണ് പതിവ്. ആരാണ് കുട്ടികൾക്ക് ഫോൺ നൽകി അവരുടെ സ്വാഭാവിക കുസൃതികളെ ഇല്ലാതാക്കിയത്? വിജയിക്കുന്നവരുടെ കഥ മാത്രം പഠിപ്പിച്ച് തോൽക്കാൻ മനസ്സില്ലാത്തവരാക്കി മാറ്റിയതാരാണ്? ചോദിച്ചതെന്തും വാങ്ങിക്കൊടുത്ത് ലാളിച്ച് വഷളാക്കിയതാരാണ്? വിവിധങ്ങളായ ആപ്പുകളിലും ചാറ്റുകളിലും റീലുകളിലും തലപൂഴ്ത്തിയിരിക്കുന്ന രക്ഷിതാക്കൾ എങ്ങനെ ഇതിൽ നിന്നും മാറി നിൽക്കും? കുട്ടികളുടെ സ്വാതന്ത്ര്യം പറഞ്ഞവരുടെ ബാഗുകൾ ഉൾപ്പെടെ പരിശോധിക്കുന്നത് വിലക്കിയ നിയമ സംവിധാനം എങ്ങനെ മാറി നിൽക്കും? കുട്ടികളെ ഭയപ്പെടുന്നവരായി രക്ഷിതാക്കളും അധ്യാപകരും മാറിയതെങ്ങനെ? വിദ്യാർത്ഥികൾ പണം കണ്ടെത്താൻ ലഹരിയുടെ കാരിയറാകുന്ന നിത്യസംഭവമായി. എന്തിനാണ് കുട്ടികൾക്ക് ഇത്രയേറെ പണം? സുഖം പകരുന്നത് മാത്രമാണ് ജീവിതമെന്ന് ആരാണിവരെ പഠിപ്പിച്ചത്? കുട്ടികളുടേത് മാത്രമല്ല, മുതിർന്നവരുടെയും മാനസികാരോഗ്യം പരിതാപകരമാണ്. എത്ര വിദ്യാലയങ്ങളിൽ ഇപ്പോഴും മനഃശാസ്ത്രപരമായ കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. എൻ്റെ കുട്ടി കുഴപ്പക്കാരനല്ലെന്ന തീർപ്പിലേക്ക് രക്ഷിതാക്കൾ എത്തുന്നത് എന്തുകൊണ്ടാണ്? അവിടെ പിഴച്ചു തുടങ്ങുന്നു കാര്യങ്ങളെന്ന് പറയുന്നവരേറെ. നാടാകെ ക്യാമറ കണ്ണുള്ള കാലത്ത് ഒന്നും അറിയില്ലെന്ന് വരുന്നത് എന്തുകൊണ്ട്? കാലം പഴയതല്ല. ഏറെ പണിപ്പെട്ടില്ലെങ്കിൽ കേൾക്കാനിരിക്കുന്ന വാർത്തകൾ ശുഭകരമാകില്ല, ഉറപ്പ്.